ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി വെണ്ടയ്ക്ക മുട്ടത്തോരനാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ കുറച്ച് വെണ്ടക്കായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ, കയ്പ്പക്കായ വറുത്ത വെളിച്ചെണ്ണയാണ്, അതാണ് യെല്ലോ കളറിലിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് നമുക്ക് സബോള ഇട്ട് കൊടുത്ത് സബോളയും വേപ്പിലയിട്ട് നന്നായിട്ട് വാടിയതിന് ശേഷം അതിലേക്ക് ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് അതിലേക്ക് നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് ഒരു കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് അതിനെ വേവിക്കാൻ വെക്കാം. പാകത്തിന് ഉപ്പും ഇട്ട് നമുക്ക് അത് വേവിക്കാനായിട്ട് വെക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാട്ടോ. കറികളൊന്നും ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വെണ്ടയ്ക്ക എടുത്ത് ഇതുപോലെ അരിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പരിപാടി കഴിയും. നല്ല ടേസ്റ്റിയാണ്. എത്ര ചോറ് വേണമെങ്കിൽ ഉണ്ണാൻ പറ്റും നമുക്ക്. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തപ്പോൾ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അടച്ച് വെച്ച് ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു, വെന്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നടുവിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു മുട്ടയും പൊട്ടിച്ച് അതും കൂടി നല്ലോണം മിക്സാക്കാം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിട്ട് നല്ലോണം ആക്കിയിട്ട് ദേ ഇതുപോലെ അടിപൊളി കറി നമുക്ക് തയ്യാറാക്കാം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.